നെല്ലാച്ചേരി എൽ പി സ്കൂളിൽ മാനേജ്മെന്റ് പുതിയതായി നിർമ്മിച്ച കെട്ടിടം ജൂലൈ ഇരുപത്തൊന്നിന് വൈദ്യുതി വകുപ്പ് മന്ത്രി കെ കൃഷ്ണൻകുട്ടി നാടിന് സമർപ്പിക്കുമെന്ന് സംഘാടക സമിതി പ്രവർത്തകർ വടകരയിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
ചടങ്ങിൽ വെച്ച് സർക്കാർ ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ച കിച്ചൺ കം സ്റ്റോറും മന്ത്രി ഉദ്ഘാടനം ചെയ്യും. ശീതീകരിച്ച ഹൈടെക് ക്ലാസ് മുറികളോടെയുള്ള കെട്ടിടം നാൽപ്പത് ലക്ഷം രൂപ ചിലവിട്ടാണ് മാനേജ്മെന്റ് നിർമ്മിച്ചത്. നാല് ക്ലാസ് മുറികളാണുള്ളത്. കിച്ചൺ കം സ്റ്റോറിന് സർക്കാർ ഏഴ് ലക്ഷം രൂപ അനുവദിച്ചു. സ്കൂൾ റോഡിന്റെ ഉദ്ഘാടനം K K Rama M L A നിർവഹിക്കും. അതോടനുബന്ധിച്ച് ഉന്നത വിജയികളെ അനുമോദിക്കൽ, പൂർവ്വ വിദ്യാർത്ഥികൾക്കുള്ള അനുമോദനം എന്നിവയും നടക്കും. വൈകിട്ട് ആറിന് നൃത്തസന്ധ്യ, ജാനുതമാശ സ്റ്റേജ് ഷോ, കരോക്കെ ഗാനമേള എന്നിവ നടക്കും. വാർത്താ സമ്മേളനത്തിൽ പ്രധാന അധ്യാപിക P P Mahitha, manager T N K Prabhakaran, സ്വാഗത സംഘം chairman T K Ramakrishnan, P T A president E K Sreejesh, P M Purushothaman എന്നിവർ പങ്കെടുത്തു. News bureau, media Vadakara.
ഓരോ വിവാഹവും സ്വപ്ന സാക്ഷാത്കാരങ്ങളാണ്. ചിലത് മനോഹരമായ ഫെയറി ടെയിൽ പോലെ, മറ്റു ചിലത് കവിത പോലെ ഹൃദ്യം. ചില ഉറച്ച നിലപാടുകളുള്ള ചേർത്തുപിടിക്കലുകൾ, കടലോളം ഇഷ്ടം കാത്തുവച്ച പ്രണയസാഫല്യങ്ങൾ. അങ്ങനെ അവളുടെ സ്വപ്നങ്ങളെ, സങ്കല്പങ്ങളെ, പ്രതീക്ഷകളെ, നിലപാടുകളെ, അതിരുകളില്ലാത്ത ഇഷ്ടങ്ങളെ ഉൾക്കൊണ്ട് അവൾക്കൊപ്പം നിന്ന ഫാമിലിയുടെ സ്വപ്നം കൂടിയാണ് ഈ നിമിഷം യാഥാർത്ഥ്യമാവുന്നത്. എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്കറിയാം. Family wedding centre.